ഗൈസ്, ഇന്ന് ഞങ്ങളൊരു കുഞ്ഞു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ മോൻ്റെ ഷോപ്പിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള ഉച്ചക്കത്തെ ഫുഡ് കാണിച്ചു തരാം. ചോറ് ഷോ പോണുണ്ട്. കുഞ്ഞു വീഡിയോസാണ് ഇതൊക്കെ. എന്ന് കൊണ്ടായാലും കുറേശ്ശെ ബാക്കി ഇങ്ങോട്ട് കൊണ്ടുവരും, ഫുള്ള് കഴിക്കൂല. ചിലപ്പോൾ ഫ്രണ്ടുകൾക്കും കൊടുക്കും കേട്ടോ. അപ്പം നമ്മളെ ആംപ്ലേറ്റാണ്. ഇതിങ്ങനെയൊക്കെ സെറ്റാക്കി വെച്ചെടുക്കും. സൂത നല്ല ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ സൂത വെക്കുന്നുണ്ട്. പിന്നെ നമ്മളെ തക്കാളി ചട്നി. ഇപ്പോൾ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മോന് കുളിക്കണുണ്ട്, പോകാൻ ടൈം ആയിക്കണ്. അപ്പോൾ ഓക്കെ, എല്ലാവരോടും ബൈ.